ഓ മോനെ പണി പാളി, മോനെ പണി പാളി, കടയവധിയാണ്. ഓ ഷിറ്റ്. ഓ ഗായ്സ്, എല്ലാവർക്കും DARK DUDE-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അയാൻ ഫുഡ് കോർട്ട് എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. ഇത് കട വളരെ ഫേമസ് ഒന്നും അല്ല, എന്നാലും ഇവിടുത്തെ എല്ല് ബിരിയാണി എന്ന് പറയുന്ന ബിരിയാണി അത് വളരെ ഫേമസ് ആണ്. പക്ഷെ നമ്മളിന്ന് അത് കഴിക്കാൻ വേണ്ടി വന്നിട്ട് ഷോപ്പ് അവധിയാണ്. അപ്പം നമുക്ക് ടാസ്ക് അടിച്ച് ഗൈസ്. അപ്പം നേരെ നമ്മളിന്ന് എല്ല് ബിരിയാണി കുക്ക് ചെയ്ത് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമുക്ക് അതിന് വേണ്ടിയുള്ള സാധനങ്ങളും എല്ലും എല്ലാം വാങ്ങിച്ചിട്ട് നേരെ നമ്മുടെ കുക്കിംഗ് ഏരിയയിൽ വെച്ച് കാണാം.
ഗൈസ്, ഇത് നമ്മുടെ സ്വന്തം ചേട്ടന്മാരുടെ കടയാണ്. ഇവിടുന്ന് നമ്മളൊരു 2.5 കിലോ എല്ലാം അങ്ങ് വാങ്ങിച്ചു. അങ്ങനെ നമ്മുടെ എല്ല് ബിരിയാണി വെക്കാനുള്ള അടുപ്പ് നമ്മളിതാ സെറ്റാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ചു കൊടുക്കാം. നമ്മുടെ അടുപ്പ് കത്തി ഇതാണ്ട് സെറ്റായി വന്നിരിക്കുകയാണ്.
ഓ ഗായ്സ്, അങ്ങനെ നമ്മുടെ എല്ലിനായിട്ടുള്ള സവാള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓൾ ടീംസ് എല്ലാവരും ഇവിടെ ഉണ്ട്. എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് ഗൈസ്. ഓ ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ ഗ്രേവിക്കുള്ള മസാല സെറ്റാക്കി എടുക്കാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിരിക്കുകയാണ്. അപ്പോൾ അടുത്തേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. നമ്മൾ 2.5 കിലോ എല്ലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ സവാള ഇട്ട് കൊടുക്കണം. ഇനി ഇതൊന്ന് ബ്രൗൺ ആയി വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്ത നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാള കറക്റ്റായിട്ടൊരു ബ്രൗൺ കളറായി മൂത്ത് സെറ്റായിരിക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളി ഏതാണ്ട് നല്ല രീതിയിൽ മൂത്ത് സെറ്റായിരിക്കണം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇച്ചിരി കൂടുതൽ ഇട്ട് കൊടുക്കണം, എരിവ് കുറവായി.
കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
അടുത്തതായി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ ഓൾറെഡി ഉള്ളി വഴറ്റാനായിട്ട് ഉപ്പിട്ട് കൊടുത്തായിരുന്നു. ചെറിയ ഉപ്പിൻ്റെ കുറവുള്ളായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് എന്നിട്ട് നമുക്ക് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന എല്ലിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒറ്റ വെള്ളത്തിനകത്ത് നമ്മുടെ എല്ല് ഫുള്ള് വെന്ത് വരണം. അപ്പോൾ അത് എത്രയും വെള്ളം വേണമെന്ന് വെച്ചാൽ അത് കറക്റ്റായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കണം. രണ്ടാമത് വെള്ളം ഒഴിക്കാൻ പറ്റരുത്. ഒറ്റ ആദ്യത്തെ വെള്ളത്തിൽ തന്നെ വേവുന്ന രീതി.
ഇനിയൊരു അരമണിക്കൂർ അടച്ചു വെച്ച് വേവിക്കാം. എല്ല് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ബിരിയാണിക്കുള്ള റൈസ് സെറ്റാക്കാം. ആയിട്ട് നമ്മൾ 2.5 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കാം. കഴുകി വൃത്തിയാക്കിയെടുത്ത അരി നമുക്ക് നെയ്ക്കകത്ത് മൂപ്പിച്ചെടുക്കാം. ബിരിയാണി റൈസിനായിട്ടുള്ള വെള്ളം തിളപ്പിക്കാം.
അങ്ങനെ നമ്മുടെ വെള്ളം, റൈസിനോട്ടുള്ള വെള്ളം ഫുള്ള് തിളച്ച് സെറ്റായിരിക്കുകയാണ്. നമുക്ക് അരിയിടാം. അങ്ങനെ നമ്മുടെ റൈസ് ഫുള്ള് വെന്ത് ഒരു മുക്കാൽ ഭാഗം വേവായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും മതി. റൈസ് ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത്. അപ്പോൾ നമുക്ക് ഈ ഒരു വേവ് മതി. അപ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. മുന്തിരി അണ്ടിപ്പരിപ്പും ആദ്യം നെയ്ക്കകത്ത് വറുത്തെടുക്കാം. ആദ്യം കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് നമുക്ക് മുന്തിരിയും അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് മൂത്ത് സെറ്റായി വരുമ്പോഴത്തേക്കും
അടുത്തതായി സവാള വറുത്തെടുക്കുന്നതിന് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക.
സവാള വറുത്തെടുക്കുക.
എല്ല് ബിരിയാണിയിലേക്കുള്ള മല്ലിയില കഴുകി വൃത്തിയാക്കി കട്ടിയെടുക്കുക.
ഓ ഗായ്സ്, അങ്ങനെ നമ്മുടെ എല്ല് ഒരു 80% താണ്ട് വെന്ത് സെറ്റായിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കി സാധനങ്ങൾ ആഡ് ചെയ്ത്
ആദ്യം
മല്ലിയില ഇട്ട് കൊടുക്കാം. അത് തൈര് ഒഴിച്ചു കൊടുക്കാം. നല്ല നാടൻ തൈരാണ്. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ എല്ലിന് കുറച്ച് എരി കൂടുതൽ വേണം. അപ്പം നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം.
പറപ്പിര് പറപ്പി കുത്തനെ തിന്നത്.
ഒന്ന് ഇളക്കി കൊടുക്കാം.
ലേശം പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുക.
എല്ല് ഗ്രേവി സെറ്റായിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇത് ഇറക്കി വെച്ചിട്ട് ബാക്കി ദമ്മിൻ്റെ പരിപാടി തുടങ്ങാം. അങ്ങനെ നമ്മുടെ റൈസ് താണ്ടെ കറക്റ്റ് ഒരു 80% കറക്റ്റ് വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി 20% നമുക്ക് ദമ്മിനകത്ത് സെറ്റ് ചെയ്ത് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നേരെ ദമ്മിൻ്റെ പരിപാടി തുടങ്ങാം.
അതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക.
അങ്ങനെ നമുക്ക് നമ്മുടെ ദമ്മ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങാം. ആദ്യം കുറച്ച് എല്ല് കോരി
കുറേശ്ശെ കുറേശ്ശെ.
എല്ലാവരും
മൂന്നാറ് കറക്റ്റ്.
ഇതിനകത്തേക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം.
പുട്ട് പുട്ടുമല്ല അതുകൊണ്ട്
ഇനി അതിനകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് വറുത്തെടുത്ത സവാള, കുറച്ച് പൈനാപ്പിൾ എസൻസ്, ഒരു മണത്തിന് വേണ്ടിയാണ് നമ്മൾ
ഇല്ല, ഒഴിച്ചു നിർത്തും മൊത്തം അതിനകത്തുള്ളൂ.
കുറച്ച് മല്ലിയില.
ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും നമ്മുടെ എല്ലിട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് റൈസ് ഇട്ട് കൊടുക്കാം.
പുല്ലങ്ങുണ്ട്.
അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. കുറച്ച് സവാള ഇട്ട് കൊടുക്കാം. നമുക്കിത് കുറച്ച് മാറ്റി വെക്കാം. ലാസ്റ്റ് നമ്മൾ കഴിക്കാൻ നേരത്ത് മുകളിലിടാം. ഇത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് പൈനാപ്പിൾ എസൻസ്.
അങ്ങനെ നമ്മൾ മൈദ ഫുള്ള് സെറ്റ് ചെയ്ത് ലീക്കൊന്നും വരാത്ത രീതി വെച്ചിരിക്കുകയാണ്.
നമുക്ക് നമ്മൾ സെറ്റായിട്ട് അടച്ച് നല്ല മുറുക്കി അടച്ച് വെക്കാം. അടുപ്പിനുള്ളിൽ കനൽ പോയിട്ട് ഇനി ഒരു ഏകദേശം ഒരു 10 മിനിറ്റ് നമ്മുടെ ഈ കനലിനകത്ത് കിടന്ന് നമ്മുടെ ദമ്മ് സെറ്റായി വരണം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കെടുക്കാം. ഓ ഗായ്സ്, അങ്ങനെ നമുക്ക് നമ്മുടെ ദമ്മ് പൊട്ടിക്കാം.
ദമ്മ് തുറന്നപ്പോൾ തന്നെ എൻ്റെ പൊന്നടാവേ എന്നാ മണം അടിക്കുന്നതെന്നറിയോ.
ആദ്യം നിങ്ങൾ തോനെ കോരി വെക്കണം.
ഫോട്ടോ എടുക്കട്ടെ. ഓ ഗായ്സ്, അങ്ങനെ നമ്മുടെ എല്ല് ബിരിയാണി സെറ്റായിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഇതുവരെ യൂട്യൂബിൻ്റെ ചരിത്രത്തിൽ പോലും ഇതുവരെ ആരും ചെയ്തിട്ടില്ല ഗൈസ്. എല്ല് ബിരിയാണി ഇതാണ് നമ്മൾ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം എല്ലാവർക്കും നമുക്ക് ചോദിക്കാം.
അങ്ങനെ നമ്മുടെ എല്ല് ബിരിയാണി താണ്ട് എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവരോടും ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നതല്ലേ ശരിയല്ലല്ലോ. അപ്പം നമുക്ക് എല്ലാവരോടും അഭിപ്രായം ചോദിക്കാം.
സൂപ്പർ.
പൊളി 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 സൂപ്പർ. നമ്മുടെ ചുണ്ടാണിമുക്കിലെ ഓൾ ടീംസ് ഉണ്ട്. അപ്പം അവർക്ക് എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് എല്ലാവരോടും നമുക്ക് അഭിപ്രായം ചോദിക്കാം.
ഓ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ ഈ ഒരു എല്ല് ബിരിയാണിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളുടെ ഈ DARK DUDE എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.
ഇനി വേണോടാ? വേണ്ട ഗൈസ്.
മക്കളെ, നമ്മുടെ എല്ല് ബിരിയാണി എങ്ങനെയുണ്ട്?
പൊളി.